ഈ വേദിയിലിരിക്കുന്നവരും ഒക്കെയായ പ്രമുഖരെ, പ്രിയപ്പെട്ട ബേക്കലിലെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ വരുമ്പോഴാണ്, ഈ സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളോട് എന്ത് സംസാരിക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചത്. പക്ഷേ എൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ ചിന്ത ഇതാണ്: ലോകം മുഴുവൻ സഞ്ചരിച്ച ഒരു മനുഷ്യൻ ബേപ്പൂര് കണ്ടില്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമാണ് എന്ന വാക്ക് തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ബേക്കലിൽ വരുന്നത്. ബേപ്പൂരെ പരിപാടി ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുകയായിരുന്നു. ബേക്കലിലും ഇതേ പരിപാടി നടക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷവും ഞാൻ ബേപ്പൂരും ബേക്കലിലും നടക്കുന്ന ഈ ടൂറിസം ഫെസ്റ്റിവൽ പങ്കെടുക്കാൻ പ്ലാനിട്ട് വന്നു. പക്ഷേ ബേപ്പൂ ബേക്കലിൽ വരാൻ എനിക്ക് കഴിഞ്ഞില്ല. പത്ത് നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടും ഈ ബേക്കൽ കോട്ടയും ബേക്കൽ എന്ന ചരിത്രമുറങ്ങുന്ന സ്ഥലവും ബേക്കലിൻ്റെ ഈ അത്ഭുത ഭൂപ്രദേശവും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് വളരെ നാണക്കേടുണ്ടാക്കിയൊരു കാര്യമാണ്. ഇന്ന് ആ പ്രശ്നത്തിൽ നിന്ന് ഞാൻ മോചിതനായിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എനിക്കറിയാം, നിങ്ങൾ പ്രൊഫസർ ഗോപിനാഥ് മുതുകാടിൻ്റെ ഗംഭീരമായ ഒരു മോട്ടിവേറ്റിംഗായ ഒരു പ്രഭാഷണം ഒക്കെ കേട്ടിട്ടിരിക്കുകയാണ്. അത് കേൾക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ അല്പം വൈകാനൊരു കാരണമുണ്ട്. ഞാൻ സഞ്ചാരം എന്ന പരിപാടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആരംഭിച്ചെങ്കിലും അതിനും വളരെ മുമ്പ് ഞാൻ യാത്രാവിവരണ പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച് കാലത്തിലൊക്കെ ഞാൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലൂടെയും സഞ്ചരിച്ച്, കേരളത്തിൻ്റെ ഉൾനാടുകളുടെ കാഴ്ചകളിലൂടെയൊക്കെ സഞ്ചരിച്ച് കേരള വിശേഷം എന്നൊരു ടെലിവിഷൻ പരിപാടി ദൂരദർശന് വേണ്ടി ചെയ്തിരുന്നു. അന്നും ഞാൻ ഈ ബേക്കലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഞാനൊരു കാര്യം കൂടി തീരുമാനിച്ചിരുന്നു. കേരളത്തിലൂടെയുള്ള ഒരു സഞ്ചാരം, കേരളത്തിൻ്റെ കാഴ്ചകളിലൂടെയുള്ളൊരു സഞ്ചാരം ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യം കഴിഞ്ഞിട്ട് ഞാൻ സഫാരി ചാനലിൽ ആരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. അത് തുടങ്ങുന്നത് ഈ ബേക്കലിലായിരിക്കണം എന്നതുകൊണ്ട് വന്ന ഉടനെ, ട്രെയിൻ വന്നിറങ്ങിയ ഉടനെ ഞാൻ ഈ ബേക്കലിലെ പ്രധാന കുറേ കാഴ്ചകളിലേക്ക് സഞ്ചരിക്കുകയും ബേക്കൽ കോട്ടയും ഇവിടെ ടൂറിസത്തിൽ ആദ്യമായി ഇൻവെസ്റ്റ് ചെയ്ത പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും ഇതിൻ്റെ മനോഹാരിതയും ഒക്കെ പകർത്തിയെടുക്കാൻ വേണ്ടി ഞാനൊരു ഗംഭീരമായ ഓട്ടപ്രദക്ഷിണം നടത്തുകയും, ഞാൻ പറയട്ടെ, ഒരു മൂന്ന് എപ്പിസോഡ് ചിത്രീകരണം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ദീർഘമായൊരു പ്രഭാഷണം നടത്തി നിങ്ങളെ ആവേശം കൊള്ളിക്കുക എന്നതിനേക്കാൾ ഇനി കേരള സമൂഹത്തിൽ ആരെങ്കിലും ബേക്കൽ കണ്ടിട്ടില്ലെങ്കിൽ, ബേക്കലിൻ്റെ സാധ്യതകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ, ബേക്കലിൽ എന്ത് നടക്കുന്നു എന്നറിഞ്ഞിട്ടില്ലെങ്കിൽ, ലക്ഷക്കണക്കിന് ആളുകളെ ബേക്കൽ എന്താണ് യഥാർത്ഥത്തിൽ എന്നൊന്ന് കാണിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ദിവസം മാറ്റിവെച്ചത്. അപ്പോൾ അത് അവസാനം സന്ധ്യ മയങ്ങുന്ന സമയത്ത് ബേക്കൽ കോട്ടയിലെ ചിത്രീകരണം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വേർത്ത് കുളിച്ച് എനി-, എനിക്ക് ഈ സ്റ്റേജിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഒരു ഹോം സ്റ്റേ പോയി കുളിച്ച് തുണി മാറി ഇവിടെ വരുന്ന സമയമായത്. അപ്പോൾ അതുകൊണ്ട് വന്ന ഡിലേ, താമസം ക്ഷമിക്കണം. പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ബേക്കൽ ഒരു പർദീസ തന്നെയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ബേക്കലിലെ ഈ ജനസമുദ്രത്തിൻ്റെ മുന്നിൽ വന്ന് നീ വേദിയിൽ നിന്ന് മറ്റെന്ത് പറയാനാണെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഞാൻ എൻ്റെ ഇന്ന് എന്നെ കൊ-, ഈ കാഴ്ചകളിലൂടെ എല്ലാം കൊണ്ടുപോയ സുഹൃത്തുക്കളോട് പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. ഹൃദയത്തിൽ നിന്ന് തെക്കൻ കേരളത്തിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്ക് സംഭവിച്ച പല പ്രശ്നങ്ങളും, മാലിന്യം മുതലുള്ള പല പ്രശ്നങ്ങളും ഇല്ലാത്ത സ്വച്ഛ സുന്ദരമായൊരു പ്രദേശമാണ് ഈ ബേക്കൽ. ഇതിനെ ഇനി അങ്ങോട്ട് മാലിന്യമാക്കാതെ നമ്മൾ നോക്കിയാൽ മതി. പക്ഷേ വളരെ ആസൂത്രിതമായൊരു പദ്ധതി, ഒരു പ്ലാനിങ് നമുക്കുണ്ടെങ്കിൽ ബേക്കലിനെ ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ ടൂറിസം ഡെസ്റ്റിനേഷനുകളൊന്നാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നാടാണ് ഈ ബേക്കൽ. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരക്കാണ് ഞാനിവിടെ വന്നിറങ്ങിയത് വിമാനത്തിൽ, സോറി ട്രെയിനിൽ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കഴിഞ്ഞ് പുറത്തിറങ്ങി ഈ സന്ധ്യ വരെയുള്ള സമയത്തിനിടയ്ക്ക് ഞാൻ കാഴ്ചകൾ അന്വേഷിച്ച് നടന്നപ്പോൾ എൻ്റെ ക്യാമറയ്ക്കുള്ളിലേക്ക് കടന്നു വന്നത്, ഞാൻ പറഞ്ഞില്ല ഇന്നൊരു പ്രത്യേക വിശേഷ ദിവസമൊന്നുമല്ല, ഈ ഉത്സവപ്പറമ്പിലേക്ക് ഞാൻ വന്നതേയില്ല. ഈ ബേക്കലിൻ്റെയും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലെയും Kasargod ടെയും ഒക്കെ ഉള്ള ഇടത്തെരുവുകളിലൂടെയും ഇടവഴികളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും മാത്രമാണ് സഞ്ചരിച്ചത്. തെയ്യം മുതൽ അതിഗംഭീരമായ ദൃശ്യങ്ങൾ വരെ എൻ്റെ ക്യാമറയ്ക്കുള്ളിലേക്ക് കടന്നു വന്നു. അത് എൻ്റെ വണ്ടി ഓടിച്ച ആൾക്കോ ചിലപ്പോൾ എൻ്റെ ഒപ്പം സഞ്ചരിച്ച ആളുകൾക്കോ അത് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കറിയാം, അത് ഞാൻ എഡിറ്റ് ചെയ്ത് അതൊരു പ്രോഗ്രാമായി രണ്ടോ മൂന്നോ നാലോ എപ്പിസോഡുകളായി പുറത്തു വരുമ്പോൾ അത് നിങ്ങൾക്കും മനസ്സിലാകും നിങ്ങളുടെ നാട് എത്ര അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ് എന്നും മറ്റു നാട്ടുകാർക്ക് എത്ര കൗതുകമുണ്ടാക്കുന്നതാണെന്നും. ടൂറിസം എന്ന് പറയുന്നത് ഇത്രയും ഉൽപ്പന്നങ്ങൾ, ഇത്രയേറെ കൗതുകങ്ങൾ, ഇത്രയേറെ, ആ, പ്രകൃതിയുടെ ഭംഗി, ആസ്വാദ്യത ഉണ്ടെങ്കിൽ ലോകമറിയുന്നൊരു ഡെസ്റ്റിനേഷനുമാക്കാൻ ഒരു മ-, ബുദ്ധിമുട്ടുമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞാൻ പല ലോകരാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പം പല ടൂറിസം ആക്ടിവിറ്റികളിലും പങ്കെടുത്തിട്ടുണ്ട്. അത് പലതും ആ നാടിൻ്റെ ഗ്രാമീണ കാഴ്ചകൾ, ജീവിത കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയുള്ള യാത്രകൾ മാത്രമായിരുന്നു.
ഇപ്പോൾ തായ്ലൻഡിലൂടെ നടത്തിയ യാത്രകളിൽ ഞാൻ സഞ്ചാരത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു ദിവസം നൂറ് ഡോളർ കൊടുത്ത് ഞാൻ പോയ യാത്രയിൽ, ഒരു വില്ലേജ് ടൂറിന് വേണ്ടി ഞാൻ പോയ യാത്രയിൽ നാൽപ്പതോളം വിദേശ പാശ്ചാത്യരായ ടൂറിസ്റ്റുകളുണ്ടായിരുന്നത്. ഞാൻ മാത്രമാണ് ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നത്. ഞങ്ങൾ ഈ നാൽപ്പത് നാൽപ്പത്തിരണ്ട് പേര് സഞ്ചരിച്ചത് മുഴുവൻ തായ്ലൻഡിലെ റബ്ബർ തോട്ടത്തിൽ എങ്ങനെ റബ്ബർ ടാപ്പ് ചെയ്യുന്നു എന്ന് കാണാനും, അവിടുത്തെ നെൽപ്പാടങ്ങളിൽ എങ്ങനെ ഞാറ് നടുന്നു എന്ന് കാണാനും, അവിടുത്തെ തെങ്ങിൻ തോപ്പുകളിൽ കൊരങ്ങനെ കൊണ്ട് എങ്ങനെ തേങ്ങ ഇടിക്കുന്നു എന്ന് കാണാനും, വൈകുന്നേരം ഈ നെല്ല് കുത്തി അരിയാക്കി അതിൻ്റെ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കാണാനും, ആ പലഹാരം വീണ്ടും ഒരു അഞ്ച് ഡോളറൂടെ കൊടുത്ത് വാങ്ങി കഴിക്കാനും വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കഴിഞ്ഞു പോയ സായിപ്പ് തായ്ലൻഡിൽ നട ഒന്നോ രണ്ടോ ആഴ്ച നടത്തിയ യാത്രകളിൽ ഏറ്റവും ആസ്വാദ്യമായിട്ട് അയാൾക്ക് തോന്നിയത് ഈ ഗ്രാമീണ കാഴ്ചകളും ഈ ജീവിത കാഴ്ചകളുമാണെന്ന് പറഞ്ഞ് അവർക്ക് ഈ ടൂർ നടത്തിയ ആളുകൾക്ക് ഒരു ടിപ്പ് കൂടി കൊടുത്തത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് റബ്ബർ കർഷകരുടെ കുടുംബത്തിൽ ജനിച്ച എന്നെ പോലെ ഒരാൾക്ക് റബ്ബർ ടാപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കാഴ്ച ഒരൊട്ടും അത്ഭുതം പകർന്നായിരുന്നില്ല. പക്ഷെ ഞാനത് കൗതുകപൂർവ്വം കാണുകയായിരുന്നു, എങ്ങനെയാണ് ഒരു ടൂറിസം പ്രോഡക്റ്റ് രൂപപ്പെടുന്നത് ഒരു നാട്ടിൽ. അപ്പോൾ ഈ വടക്കൻ കേരളത്തിൻ്റെ, ഈ kasargod ഇൻ്റെ, ഈ ബേക്കലിൻ്റെ മണ്ണിൽ അത്ഭുതങ്ങൾ ഉറഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ നിരന്തരം കാണുന്ന പലതും നിങ്ങൾക്ക് അത്ഭുതമല്ല, നിങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന പലതും നിങ്ങൾക്ക് അത്ഭുതമല്ല, നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്കൊരത്ഭുതമല്ല, നിങ്ങളുടെ കലാരൂപങ്ങളും നിങ്ങളുടെ ആചാരങ്ങളും നിങ്ങൾക്കൊരത്ഭുതമല്ല. പക്ഷേ ലോകത്തിൻ്റെ മറ്റൊരു മൂലയിൽ നിന്ന് ഇവിടെ വരുന്ന ഒരാൾക്ക് അതൊരത്ഭുതം തന്നെയാണ്. അത് ഓരോന്നും ഇവിടുത്തെ ഓരോ ഗ്രാമത്തിലേക്കും ഓരോ ഗ്രാമത്തിലെയും ഓരോ കുടുംബത്തിലേക്കും ടൂറിസത്തിൻ്റെ വരുമാനം എത്തിച്ചേരുന്ന ഓരോ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ തിരിച്ചറിയണം. നാളെ ബേക്കൽ അല്ലെങ്കിൽ ഈ kasargod, ഈ പരിസ്ഥ തീരദേശ ഗ്രാമങ്ങൾ, മലയോര പ്രദേശങ്ങൾ ഒക്കെ നമ്മുടെ അടുത്ത തലമുറയിലെ കുട്ടികൾ ഉപജീവനം നടത്താൻ പോകുന്നത്, കേരളത്തിൽ അവശേഷിക്കുന്ന ആളുകൾ ഉപജീവനം നടത്താൻ പോകുന്നത് ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ആളുകൾ ടൂറിസത്തെ അതിജീവിച്ചായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ കേട്ടിട്ടുണ്ട്, ആദ്യകാലത്ത് ബേക്കലിൽ ടൂറിസത്തിന് വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ ആളുകൾ തന്നെ അതിനെ എതിർത്ത് അതിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ഒരു കാലമൊക്കെ ഉണ്ട്. അത് ബേക്കലിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെ ടൂറിസം ഉണ്ടായപ്പോഴും ടൂറിസത്തിന്റെ സംരംഭങ്ങൾ ആരംഭിച്ചപ്പോഴും അതിനെ നഖശിഖാന്തം എതിർത്തവർ തന്നെയാണ് നമ്മൾ. പക്ഷേ ലോകം, ലോകത്തിലെ മറ്റു രാജ്യങ്ങൾ നമുക്ക് വളരെ മുന്നേ പോയി കഴിഞ്ഞ് നമ്മളിപ്പം നമ്മൾ തിരിച്ചറിവോടുകൂടി തിരിഞ്ഞു നോക്കുകയാണ് നമുക്ക് നഷ്ടപ്പെട്ട കാലങ്ങളിലേക്കൊക്കെ. നമുക്കിനി നഷ്ടപ്പെടുത്താൻ സമയമില്ല. നമുക്ക് ടൂറിസത്തിലൂടെ, ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളിലൂടെ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ കാലഹരണപ്പെട്ടു പോയ ഭക്ഷ്യവിഭവങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ കലാരൂപങ്ങളെ മുഴുവൻ തേച്ച് മിനുക്കി ഈ ടൂറിസത്തിന് വേണ്ടി നമുക്ക് ആർക്കൈവ് ചെയ്യാൻ കഴിയും. നമ്മുടെ ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ ആർക്കിടെക്ചർ, നമ്മുടെ നിർമ്മാണ വിദ്യ, നമ്മുടെ കെട്ടിട നിർമ്മാണ വിദ്യ, നമ്മളുടെ ചരിത്ര അവശേഷിപ്പുകളുടെ ഇനിയും നഷ്ടപ്പെടാതെ കിടക്കുന്ന ഭാഗങ്ങൾ, ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ ലോകം മുഴുവനുള്ള ഏക മാർഗം ടൂറിസം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. ടൂറിസ്റ്റുകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾക്ക് പണം കൊടുത്ത് കാണുക. ഒരു തെയ്യം നമ്മൾ പോയി നിന്ന് ഭക്തിപൂർവം ആ എന്താണ് അതിൻ്റെ ഭാഗമായി നിൽക്കുമെങ്കിൽ ഒരു ടൂറിസ്റ്റിന് അത് പണം കൊടുത്ത് കാണാനും ആസ്വദിക്കാനും കഴിയുന്ന ഒരു പരിപാടിയാണ്. തെയ്യത്തിന് പണം കിട്ടുന്ന കലാപരിപാടി ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ടൂറിസം മാത്രമായിരിക്കും. നമ്മളുടെ കഥകളി കാണാൻ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് അത് പണം കൊടുത്ത് കഥകളി ഇന്ന് കാണുന്നുണ്ടെങ്കിൽ അത് ടൂറിസ്റ്റുകൾ മാത്രമാണ്. നമ്മുടെ പഴയ കെട്ടിടങ്ങൾ, നാല് കെട്ടുകൾ, എട്ട് കെട്ടുകൾ, മനകള്, പഴയ പുരാതന നിർമ്മിതികൾ പണം കൊടുത്താരെങ്കിലും പോയി കാണുന്നുണ്ടെങ്കിൽ അത് ടൂറിസ്റ്റുകളായിരിക്കും. ഇനി നമ്മുടെ നാട്ടില് തെങ്ങ് ചെത്തി അതിൽ നിന്ന് കള്ളെടുക്കുന്നത് പണം കൊടുത്താരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ അതും ടൂറിസ്റ്റുകളായിരിക്കും. നിന്നുപോയ കാളപൂട്ടും പോത്തുകൂട്ടും കാണാൻ ആരെങ്കിലും പണവും ഡോളറുമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ടൂറിസ്റ്റുകളായിരിക്കും. ആ പണം വാങ്ങിയെടുത്ത് കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടി നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് ഈ ബേക്കലിന്റെ അനന്തമായ സാധ്യതകൾ, കാരണം കേരളത്തിന് പത്ത് നാനൂറ്റമ്പത് പത്തറുന്നൂറ് കിലോമീറ്റർ കടൽ തീരമുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായ കടൽ തീരങ്ങളിലൊന്നാണ് ബേക്കലിലേത്. കടൽ തീരം മാത്രമല്ല, വലിയൊരു ചരിത്രം അവശേഷിക്കുന്നുണ്ട് അവിടെ. ചരിത്ര നിർമ്മിതിയുണ്ട്, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഈ ചരിത്രവും പ്രകൃതി സൗന്ദര്യവും കൂടെ ചേർന്ന ബേക്കലിന്റെ ബീച്ചും ഇവിടുത്തെ തെങ്ങിൻ തോപ്പുകളും ഉൾനാടൻ ജലാശയങ്ങളും നിരവധിയായ നദികളും കായലുകളും എല്ലാം ചേർന്ന ഗംഭീരമായ ഈ ഭൂപ്രകൃതിയും ഇവിടുത്തെ മനുഷ്യരുടെ വ്യത്യസ്തമായ സംസ്കാരവും കലകളും കലാ ജീവിതവും ഭക്ഷണവും ഇതെല്ലാം ചേർന്ന ഒരു പ്രോഡക്റ്റിനെ നമുക്ക് ലോകത്തിന് മുമ്പിൽ ഏറ്റവും ഗംഭീരമായി അവതരിപ്പിക്കാൻ കഴിയും. അതിനുള്ള സാധ്യതയാണ് ബേക്കൽ ടൂറിസം അല്ലെങ്കിൽ ഈ kasargod ഇന്റെ ടൂറിസം ഫെസ്റ്റിവൽ അതിനൊരു തുടക്കമിടാൻ വേണ്ടി സംരംഭി നടത്തുന്ന സംരംഭമാണ്. ഇത് മനുഷ്യന്റെ മനസ്സിലേക്ക്, നാട്ടുകാരാണ് ആദ്യം ഇതിന്റെ ഭാഗവാക്കാകുന്നത്. ഈ ഉത്സവത്തിന്റെ ഭാഗവാക്കായി ഇന്ന് നിങ്ങൾ പങ്കെടുത്തു. വരും വർഷങ്ങളിലും ചിലപ്പോൾ നിങ്ങൾ പങ്കെടുക്കും. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കേണ്ടത് യൂറോപ്പിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരിക്കണം. അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നും വരുന്ന ആളുകൾ ഈ മൈതാനത്ത് നിരന്നിരിക്കുന്ന ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണണം. അതാണ് യഥാർത്ഥ ടൂറിസത്തിന്റെ ലക്ഷ്യപ്രാപ്തി. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നടക്കേണ്ടത്. അതിനുവേണ്ടി വലിയ സ്വപ്നങ്ങൾ നമുക്കുണ്ടാവണം, ദീർഘമായൊരു വീക്ഷണം ഉണ്ടാവണം. നാളത്തെ ബേക്കൽ എങ്ങനെയായിരിക്കണം എന്നൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരിക്കണം. ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ടൂറിസത്തിന്റെ പ്ലാനിംഗ് ബോർഡ് മെമ്പർ ആണ്. ഏഴ് മെമ്പർമാരിൽ ഒരാളാണ് ഞാൻ. അതിൽ ടൂറിസത്തിന്റെ ചുമതല വഹിക്കുന്ന മെമ്പറാണ് ഞാൻ. ഞാൻ ഈ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. ബേക്കൽ എന്ന പ്രദേശം ഒരു ടൂറിസം ഹബ്ബായി വളർത്തേണ്ടത് എങ്ങനെയെന്ന പദ്ധതിയാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൂറിസം ഹബ്ബ് എന്നാൽ നിരവധിയായ ടൂറിസം ആക്ടിവിറ്റികളുടെ ഒരു കേന്ദ്രസ്ഥാനം. അവിടെ എത്തിച്ചേരുന്ന, ഇവിടുത്തെ ആ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ടെത്തുന്ന ടൂറിസ്റ്റുകളെ ഇവിടെ നിന്ന് പത്തോ ഇരുപതോ മുപ്പതോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമീണ ജീവിതത്തിലേക്ക്, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ ഷോറൂമുകളിലേക്ക്, അവരുടെ വർക്ക്ഷോപ്പുകളിലേക്ക്, കലാകാരന്മാരുടെ കലാഗ്രാമങ്ങളിലേക്ക് ഒക്കെ എത്തിക്കുന്ന വലിയ ടൂറിസം സർക്യൂട്ടുകൾ ഇതിന് ചുറ്റും ഉണ്ടാക്കണം. ഈ ഹബിന് സ്പോക്കുകൾ എന്ന പോലെ ഒരു കുതിര വണ്ടിയുടെ ചക്രത്തിന് നടുക്കുള്ള കേന്ദ്രഭാഗത്ത് നിന്ന് പല വഴിയിലേക്ക് ഇങ്ങനെ കാലുകൾ നീണ്ടു കിടക്കുന്നത് പോലെ ഓരോ ഗ്രാമത്തിലേക്കും ടൂറിസ്റ്റുകൾ എത്തുന്ന സർക്യൂട്ടുകൾ രൂപപ്പെടുത്തണം. അങ്ങനെ അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളൊന്നായി ബേക്കൽ മാറുന്ന ഒരു സുദിനമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. ആ സ്വപ്നം ഈ സ്റ്റേജിലിരിക്കുന്ന കുറച്ച് പേരുടെ സ്വപ്നമല്ല, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളുടെ സ്വപ്നമല്ല, ബേക്കൽ ടൂറിസം ഡെവലപ്മെന്റ് കമ്പനിയുടെ സ്വപ്നമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും സ്വപ്നമാവുമ്പോഴാണ് അത് നാളെ യാഥാർത്ഥ്യമായി മാറുന്നത്, നമ്മളുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കാൻ പോകുന്നത്. ഇവിടെ ഇന്നിരിക്കുന്ന പലരും ഈ പല തൊഴിലുകൾ ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ ഒന്ന് തിരിച്ചറിയണം, നമ്മുടെ മക്കൾ തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണോ വേണ്ടത്? അഭിമാനപൂർവ്വം നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടേതായ നാട്ടിൽ, നമ്മുടെ മാതാപിതാക്കൾക്കൊപ്പം നമ്മളുടെ മക്കളുണ്ടാവുന്ന ഒരു കാലമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. എത്ര അമേരിക്കക്കാര്, എത്ര യൂറോപ്യന്മാര്, എത്ര അറബികൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നുണ്ട്. എത്ര ശ്രീലങ്കക്കാർ പോലും തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നാ ലോകം മുഴുവൻ തൊഴിൽ തേടി നടക്കേണ്ടവനല്ല മലയാളി. മലയാളിക്ക് മലയാളിയുടെ ജന്മനാട്ടിൽ അഭിമാനപൂർവ്വം തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയണം. അങ്ങനെ സാധ്യമാകണമെങ്കിൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതകളിലൊന്നാണ് ടൂറിസം മേഖല. ടൂറിസത്തെ നമ്മൾ വിസ്മരിച്ചു കളഞ്ഞു. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെ സൗത്ത് ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളെല്ലാം, ശ്രീലങ്കയും ബാലിദ്വീപും ഉൾപ്പെടെ, മാൽദ്വീപ്സും ഉൾപ്പെടെ, ഗൾഫ് രാജ്യങ്ങളിൽ ദുബായിയും ഖത്തറും ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിയപ്പോ നമ്മൾ കുറെ കാലം അതിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയില്ല. തുറന്ന മനസ്സോടെ പുതിയ സംരംഭങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ടൂറിസം നമ്മുടെ നാടിന്റെ ഭാവിയുടെ ഒരു വാഗ്ദാനമായി കണ്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. തീർച്ചയായും ഈ ബേക്കലിനൊപ്പം നിങ്ങൾക്കൊപ്പം ഞാനുണ്ട്, കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. വലിയ സ്വപ്നങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വലിയൊരു സ്വപ്നത്തിന്റെ തുടക്കമായ സമ്മേളനങ്ങളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം എനിക്കൊരു ചെറിയ ദുഃഖമുണ്ട്. ബഹുമാനപ്പെട്ട ശ്രീ ഗോപിനാഥ് മുതുകാടിന്റെ പ്രസംഗം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ സംഭാഷണം കേൾക്കുക എന്നത് തന്നെയായിരുന്നു ഇന്നിവിടെ വന്നതിന്റെ ഒരു മറ്റൊരു പ്രധാന ലക്ഷ്യം. അപ്പൊ അത് എന്താണെന്ന് ഞങ്ങൾ പിന്നെ രഹസ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച ആ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഒന്ന് കേട്ടുകൊള്ളാം. അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഡിഫറൻറ്റ് ആർട്ട് സെന്റർ, അവിടെ പോയി ഒരു ദിവസം മുഴുവൻ ഞാൻ സമയം സ്പെൻഡ് ചെയ്ത ഒരാളാണ്. ആ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു അനുഭവമായിരുന്നു അത്. അതായത് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്ന സമൂഹത്തിൽ വേണ്ടത്ര വില കിട്ടാത്ത കുട്ടികൾ, അവരുടെ ദുഃഖിതരായ മാതാപിതാക്കൾ, കുട്ടികളും മാതാപിതാക്കളും അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിയിച്ച് പ്രതിഭകളാക്കി അവരുടെ ആത്മവിശ്വാസം വളർത്തി അവർക്ക് വിലയുണ്ട് ഈ നാട്ടിലെന്ന് കാണിച്ചു കൊടുക്കുന്ന, അവരോടൊപ്പം ആ ജീവിതത്തെ ആസ്വാദ്യമാക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അദ്ദേഹം വടക്കൻ കേരളത്തിലേക്ക് കൂടി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള തുടക്കത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹം കൂടി കാലുകുത്തിയ ഈ നാട്ടില് തീർച്ചയായും ഐശ്വര്യപൂർവ്വമായി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ബേക്കലിൽ വീണ്ടും അടുത്ത വർഷത്തെ ഫെസ്റ്റിവലിൽ കുറച്ചുകൂടി നേരത്തെ ഞാൻ എത്തിക്കൊള്ളാം. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാം. നമുക്ക് വലിയൊരു സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യമാക്കലിലേക്ക് ഒന്നിച്ച് മുന്നേറാം. Thank you very much.